മുംബൈയിൽ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ പ്രസവ ശസ്ത്രക്രിയ നടത്തിയതിനെ തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ചു. മുംബൈ കോർപ്പറേഷന്റെ കീഴിലുള്ള ബാണ്ടൂപ് സുഷമ സ്വരാജ് മെറ്റേണിറ്റി ഹോമിനെതിരെയാണ് പരാതി. ശസ്ത്രക്രിയക്കിടെ മൂന്ന് മണിക്കൂർ വൈദ്യുതി മുടങ്ങിയെന്നും ജനറേറ്റർ പ്രവർത്തിച്ചില്ലെന്നും കുടുംബം പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ ചേരുന്നു. ശ്രീനാഥ്, എന്താണ് സംഭവിച്ചത്? ഈ പരാതിയുടെ ആധികാരികത എത്രത്തോളമാണ്? സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടോ?
സുഹൈൽ, ഞായറാഴ്ചയാണ് ഈ സംഭവം നടന്നത്. ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയ നടത്തു നടത്തുന്നു. ഇരുപത്തിയാറുകാരിയായ സഹീദുന്നീസയുടെ ശസ്ത്രക്രിയയാണ് നടന്നത്. അതിനിടയിൽ വൈദ്യുതി പോകുന്നു. പിന്നീട് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ, ടോർച്ച് വെളിച്ചത്തിലാണ് ഈ സർജറി, ഈ ശസ്ത്രക്രിയ മുന്നോട്ട് കൊണ്ടുപോയത്. മൂന്ന് മണിക്കൂറോളം നേരം ആശുപത്രിയിൽ വൈദ്യുതി ഉണ്ടായില്ലെന്നും എന്നാൽ ജനറേറ്റർ പോലും അവിടെ പ്രവർത്തിപ്പിക്കാതെ ഡോക്ടർമാർ മൊബൈലിലെ വെളിച്ചത്തിൽ ശസ്ത്രക്രിയ നടത്തി എന്നതാണ് കുടുംബം പറയുന്നത്. കുട്ടിയെ പ്രസവത്തിനിടെ തന്നെ കുട്ടി മരിച്ചു. പിന്നാലെ അമ്മയും രക്തസ്രാവത്തെ തുടർന്ന് അമ്മയും മരിച്ചു. ഇതേ തുടർന്ന് ബന്ധുക്കൾ പ്രതിഷേധവുമായി എത്തി. പിന്നീട് ഇപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലൊരു പ്രത്യേക അന്വേഷണത്തിന് മുംബൈ കോർപ്പറേഷൻ ഒരു പത്തംഗ കമ്മിറ്റിയെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് റിപ്പോർട്ടാണ് നിർണായകമാവുക. ഈ കുടുംബം ആരോപിക്കുന്നത് സഹീദുന്നീസ മരിച്ചു, അതിന് പിന്നാലെ വീണ്ടും ഒരു സ്ത്രീയുടെ ശസ്ത്രക്രിയ കൂടി ഈ വിധത്തിൽ ടോർച്ച് വെളിച്ചത്തിൽ നടത്തി എന്നൊരു ഗുരുതരമായ ആരോപണം കൂടി ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രാജ്യത്തെ തന്നെ ഏറ്റവും സമ്പന്നമായ കോർപ്പറേഷനാണ് മുംബൈ കോർപ്പറേഷൻ. അമ്പത്തി ആറായിരം കോടി രൂപയാണ് ബജറ്റ്. ഏതാണ്ട് ആയിരം കോടി രൂപ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നുമുണ്ട്. എന്നിട്ടാണ് മുംബൈ കോർപ്പറേഷന് കീഴിലുള്ള ഒരു ആശുപത്രിയിൽ ഈ വിധം അതിദാരുണമായ വളരെ വലിയ ഒരു അനാസ്ഥ മൂലം ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്നു, അവരെ കുഞ്ഞിനെയും നഷ്ടപ്പെടുന്നത്. സുഹൈൽ.
ശരി, ഗുരുതരമായ അനാസ്ഥയാണ്, അതൊരു പിഴവല്ല, കൊലപാതകം തന്നെയാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ടോർച്ചിന്റെ നുറുങ്ങു വെളിച്ചത്തിൽ ഒരു ശസ്ത്രക്രിയ നടത്തുക, അതിൽ രണ്ട് ജീവനുകൾ പൊലിയുന്നു.